നമസ്തേ. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം ചർച്ച ചെയ്യുന്നു എടവം രാശിയുടെ ഫലം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എടവമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് മുതൽ പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എട്ട് ദിനങ്ങളിലെ ഫലം, വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഫലമാണ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് എടവം രാശിയിൽ ലഗ്നത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ഗുരു, ശുക്രൻ, മൂന്നിൽ മാന്തി, അഞ്ചിൽ കേതു, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹനില. എടവം രാശിക്കാർക്ക് കർമ്മ മണ്ഡലം പ്രായേണ ബലമായ വാരമാകുന്നു. ഇത് ബാധാധിപനായ ശനി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ബാധാധിപൻ കർമ്മസ്ഥാനത്ത് വന്നാൽ സൽക്കർമ്മം, നല്ല കർമ്മം ചെയ്തിട്ട് ദുഷ്കർമ്മം ഫലമായി വരും എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് കർമ്മത്തിൽ താൻ ചെയ്യുന്ന സഹാനുഭൂതികളൊക്കെ തനിക്ക് ബുദ്ധിമുട്ടാകേണ്ടുന്ന സമയമാകുന്നു ഈ വാരം, ശ്രദ്ധിക്കുക. ഇവിടെ പ്രായേണ എടവം രാശിയിൽ ലഗ്നത്തിൽ ശുക്രൻ നല്ല ഒരു യോഗകാരകനായി നിൽക്കുന്നു. ലഗ്നാധിപനായ ശുക്രനും അഷ്ടമാധിപനായ വ്യാഴവും തമ്മിലുള്ള യോഗം, ജീവനും മരണം ചിന്തിക്കുന്ന ഗ്രഹവും തമ്മിലുള്ള ഒരു യോഗം, അത് ദീർഘായുസിനെ സൂചിപ്പിക്കുന്നു. ലഗ്നത്തിലെ ബുധനും പ്രായണ ചെറിയൊരു മൗഢ്യമുണ്ടെങ്കിലും ഏകരാശിയിലെ മൗഢ്യത്തിന് പ്രസക്തിയില്ല. മറ്റൊരു വിഷയം, ഇവിടെ ചന്ദ്രൻ ഉച്ചസ്ഥനായി രാശിയിൽ കാണപ്പെടുന്നുണ്ട്. പക്ഷെ എങ്കിലും ആ ചന്ദ്രൻ ഗുളിക ഭവനാധിപനാണ്. അമാവാസിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ആറ് വ്യാഴാഴ്ച ശ്രദ്ധിക്കുക. അസമയത്തുള്ള യാത്ര, വാഹനാപകടങ്ങൾ ഒക്കെ കാണപ്പെടുന്നു ഈ രാശിക്കാർക്ക്. അതുകൊണ്ട് വാഹന വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് വലിയ ലോറികളോ നാൽക്കാലികൾ, നാല് ഉരുളുള്ള വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വീട്ടിൽ പശുക്കളുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. നാൽക്കാലികളിലൂടെ തനിക്ക് അപകടം വരുന്നു. ശൃംഗിണാം നദീനാം ശസ്ത്രപാണിനാം ശൃംഗിണാം, നമുക്ക് നദികളെയും ആയുധം കയ്യിലുള്ള വ്യക്തികളെയും ശൃംഗിണാം കൊമ്പുള്ള ജന്തുക്കളെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് പശുക്കളെ വളർത്തുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അവിടെ ഗുളികനി, ഗുളിക ഭവനാധിപനാണ് ചന്ദ്രൻ. അവിടെ ഗുളികനി കലശമോ എണ്ണയോ സമർപ്പിക്കുന്നത് പ്രായേണ വ്യാഴാഴ്ച അനുകൂലമായി വരുന്ന ദിനമാണ്. വിവാഹകർമ്മങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിനൊക്കെ ഈ വാരം അനുകൂലമാണ്. ലഗ്നത്തിലെ ശുക്രൻ നല്ല വസ്ത്രം ധരിച്ച് പുറത്ത് ജനങ്ങളുമായി നല്ല സൗഹൃദത്തിന് ഒരു യോഗം കാണുന്നു.
പാർഷ്യലായ ഒരു സെപ്പറേഷൻ, പരസ്പരം അകന്ന് ജീവിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഈ വാരം ദമ്പതികൾക്കിടയിൽ സംജാതമാകുന്നതാണ്. കാരണം ഏഴാം ഭാവാധിപനായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഭാവാധിപൻ ബലവാനാണ്, അനുഭവ ഗുണം കുറയുന്നു എന്നൊരു ഫലമുണ്ട്. അഞ്ചിൽ നിൽക്കുന്ന കേതു ശാരീരികമായിട്ട് ഉദരസംബന്ധമായ രോഗങ്ങളുടെ കാലമാകുന്നു, ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ചില ശത്രുദോഷങ്ങളും ചില ആഘാതങ്ങൾ, വീഴ്ചകൾ ഒക്കെ ഉണ്ടാകേണ്ടുന്ന വാരമാകുന്നു. മേടൻ രാശി ദുർബലജാനുഹു, കാൽമുട്ടുകൾക്ക് ബലക്കുറവുണ്ടാക്കുന്ന രാശിയാണ്. അതുകൊണ്ട് ശാരീരിക വിഷയങ്ങളൊക്കെ കുറച്ചും കൂടി ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുക. ഏറ്റവും അനുകൂലമായ ദിവസങ്ങൾ ഏഴാം തീയതി വെള്ളിയാഴ്ച മകേരി നക്ഷത്രം, അന്ന് വെളുത്ത പക്ഷത്തിലെ പ്രഥമ തിഥിയാകുന്നു. ശുഭകാര്യങ്ങൾക്ക് പ്രായണ എടുക്കാം. ഒഴിഞ്ഞ തിഥിയായതുകൊണ്ട് സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അഭികാമ്യമല്ല. പിന്നീട് ഒൻപതാം തീയതി ഞായറാഴ്ച പുണർതം നക്ഷത്രം വളരെ അനുകൂലമായ ദിവസമാണ്. കാര്യങ്ങൾക്കൊക്കെ വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥിയാണ്. ആ ദിവസം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും നന്നായി ഉപയോഗിക്കാം. പിന്നീട് പത്താം തീയതി തിങ്കളാഴ്ച വെളുത്ത പക്ഷത്തിലെ പൂയം നക്ഷത്രമാകുന്നു. പക്ഷേ തിഥി ചതുർത്ഥി തിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. അന്ന് വിഷ്ടികരണവുമാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നാല് ഇരുപതിന് ശേഷം വൈകിട്ടുള്ള സമയം അനുകൂലമായ സമയമായി എടുക്കാവുന്നതാണ്. വളരെ അനുകൂലമായ ദിവസമാകുന്നു പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചത്തെ മകം നക്ഷത്രം. എല്ലാ കാര്യങ്ങൾക്കും നല്ല ഒരു ശോഭനമായ പര്യവസാനം ഈ ബുധനാഴ്ച മകം നക്ഷത്രത്തിന് സംജാതമാകുന്നതാണ്. അന്ന് സുബ്രഹ്മണ്യന്റെ പ്രധാനപ്പെട്ട ഷഷ്ടി തിഥിയുമാകുന്നു. പതിമൂന്നാം തീയതി പൂരാട നക്ഷത്രമാണ്, അനുകൂലമല്ല. പതിനാലാം തീയതി വെള്ളിയാഴ്ച എന്താകുന്നു? സംക്രമമാകുന്നു. അന്ന് രാത്രിയാണ് സൂര്യൻ മിഥുനത്തിലേക്ക് സംക്രമിക്കുന്നത്. സംക്രമ ദിവസം ഒരു സൽക്കർമ്മങ്ങൾക്കും അനുകൂലമായ ദിവസമല്ല. ജ്യോത്സ്യനായ ഞാൻ പോലും സംക്രമ ദിവസം ജാതകം നോക്കാറില്ല, കറുത്ത വാവിനും നോക്കാറില്ല. എപ്പോഴും മാസത്തിൽ കറുത്ത വാവും സംക്രമവും ജ്യോതിഷികളും അതേ രീതിയിൽ മറ്റ് മന്ത്രാദി കർമ്മങ്ങൾ ചെയ്യുന്നവരും പ്രായണ പിതൃകർമ്മമൊഴിച്ച് മറ്റ് മന്ത്രാദികൾ ചെയ്യുന്ന മന്ത്രവാദികളൊക്കെ ഈ രണ്ട് ദിവസങ്ങളും അനുകൂലമായി എടുക്കാറില്ല. ഒരു പരിഹാരം ചെയ്യാം. ഈ ജാതകത്തിൽ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഒരു സുബ്രഹ്മണ്യ പൂജയോ പഞ്ചാമൃതമോ ത്രിമധുരമോ വഴിപാടായി ദേവതയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട എടവം രാശി പ്രേക്ഷകർക്കും ഒരു സുശുഭമായ വാരത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.